മിക്കവാറും പേർക്ക് അരിഭക്ഷണം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള കാര്യമാണ്. അരിയും കൊണ്ടുള്ള എന്തെങ്കിലും കഴിച്ചാലേ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് വരൂ എന്നാണ് നമ്മൾ മലയാളികൾ പൊതുവെ പറയാറുള്ളത്. അപ്പോൾ അരിയും കൊണ്ട് ഉണ്ടാക്കുന്ന അത് ഇഡ്ഡലിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് കോറ കൊണ്ട് ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയാലോ? കോറ എന്ന് പറഞ്ഞാൽ റാഗിയാണ് കേട്ടോ, റാഗി ഇഡ്ഡലി. അതിനോടൊപ്പം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറും, വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാമ്പാറാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം വേറെ എടുത്തു പറയുന്നു. ഈ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇത് ഡയറ്റ് നോക്കുന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും കൊടുക്കണത് വളരെ നല്ലതാണ്. കോറയുടെ അല്ലെങ്കിൽ റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ. ഇഡ്ഡലി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം മാവ് റെഡിയാക്കണമല്ലോ. അതിലേക്ക് ഇതാ ഒന്നര ഗ്ലാസ് കോറ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്, അതായത് റാഗി. പിന്നെ അര ഗ്ലാസ് അരിയും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അര ഗ്ലാസ് അരിയും ഒന്നര ഗ്ലാസ് കോറയും കൂടെ രണ്ട് ഗ്ലാസ്സാണുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ്, നമ്മൾ ഈ കോറയും അരിയൊക്കെ അളന്ന ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് തന്നെ അര ഗ്ലാസ് ഉഴുന്നും കൂടെ വേണം. ഉഴുന്നും കൂടെ ഞാൻ റാഗിയിലേക്ക് തന്നെയാണ് ഇടണത്. നിങ്ങളിത് സെപ്പറേറ്റായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഉഴുന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്തിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊങ്ങിക്കിട്ടും, നല്ല നന്നായിട്ട് അരയ്ക്കാനും പറ്റും, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഇഡ്ഡലി കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നന്നായി. ഞാനിതാ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടു. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. കഴുകി എടുത്ത ശേഷമാണ് വെള്ളം ഒഴിച്ച് വെക്കണത്. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്ത് വെള്ളം ഒഴിച്ച് വെക്കുക. നിങ്ങൾ ഉഴുന്നും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം. കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് ഈ മാവൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ആ തണുത്ത വെള്ളമായിരിക്കും ചെയ്യുമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ചിലപ്പോൾ കോറയിലെ കല്ലൊക്കെ ധാരാളം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് അരിച്ച് മാറ്റിയെടുത്ത ശേഷം കുതിരാനായിട്ട് നാലോ അഞ്ചോ മണിക്കൂർ മാറ്റി വയ്ക്കാം.
ഇപ്പം ദാ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അരയ്ക്ക അരയ്ക്കുമ്പോൾ ഒരു അര ഗ്ലാസ് ചോറും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇത് കുതിർത്തിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അങ്ങനെ തണുത്ത ശേഷമാണ് ഇത് അരച്ചെടുക്കണത്. അങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരയണം, ഒരു തരി പോലും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് അരയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ അരച്ചെടുത്ത ശേഷം നമുക്ക് ഈ മാവ് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. നല്ലപോലെ പതപ്പിച്ചെടുക്കുന്ന പോലെ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് നല്ല ഫെർമെൻറ്റേഷനൊക്കെ ശരിക്കും നടക്കാൻ നല്ലതാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്തിട്ട് ഇത് അടച്ചു വെക്കാം.
സാധാരണ നമ്മൾ അരി ഇഡ്ഡലി ഉണ്ടാക്കണ പോലെ തന്നെ ഒരു രാത്രി മുഴുവൻ പുളിക്കാനായി മാറ്റി വെച്ച ശേഷം പിറ്റേ ദിവസം എന്താ മാവ് നന്നായിട്ട് പൊങ്ങി പാകത്തിന് പുളിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിപ്പോൾ ഞാൻ വെള്ളമൊക്കെ പാകത്തിനാക്കിയിട്ടാണ് അരച്ച് ഇന്നലെ തന്നെ വച്ചത്. അതുകൊണ്ട് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. നിങ്ങൾ ഇതിൻ്റെ പാ നിങ്ങളുടെ മാവ് എങ്ങനെയെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. നമ്മൾ അര തലേദിവസം കലക്കി വെക്കുമ്പോൾ അധികം വെള്ളം കൂടുതലാക്കിയിട്ട് എന്തായാലും ഒഴിച്ച് വെക്കണ്ട. കാരണം സാധാരണ അരി ഇഡ്ഡലി പോലെയല്ല, അരി ഇഡ്ഡലിക്ക് മാവ് തയ്യാറാക്കുന്നത് പോലെയല്ല ഇത്. കുറച്ച് ലൂസ്, പുളിച്ച് വല്ലാതെ പൊങ്ങി വരും. അപ്പോൾ വല്ലാതെ ലൂസായി പോയി എന്ന് തോന്നണ്ട. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് ഇഡ്ഡലി തട്ടിൽ പൊട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വെള്ളം ചൂടാക്കിയിട്ട് ഇഡ്ഡലി എണ്ണ തേച്ച ഇഡ്ഡലിത്തട്ട് അതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് ഇഡ്ഡലിത്തട്ട് നന്നായി ചൂടായ ശേഷം മാത്രം ഇതിലേക്ക് മാവൊഴിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഈ ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി ഒട്ടിപ്പിടിക്കില്ല. അത് ഈ ഇഡ്ഡലി മാത്രമല്ല, നമ്മൾ ഏത് ഇഡ്ഡലി അരി കൊണ്ടുള്ളതായാലും ഏത് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ ഇഡ്ഡലി
ഇഡ്ഡലി അവിടെ കിടന്ന് വേവട്ടെ. ഞാൻ ഇനി പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് വേവിച്ചെടുക്കുകയാണ്, തുവരപ്പരിപ്പ്. ഇത് ഞാൻ വളരെ കുറച്ച് സാമ്പാറേ ഉണ്ടാക്കുന്നുള്ളൂ, രണ്ടാൾക്ക് കഴിക്കാനുള്ള സാമ്പാറേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പും പിന്നെ ഒരു രണ്ട് മൂന്ന് തക്കാളിയും ചെറുതായി മുറിച്ച തക്കാളിയും ഒരു വലിയ സവാളയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഒരു നാലഞ്ച് വിസിലടിച്ച് നന്നായിട്ട് വെന്തോട്ടെ, എത്ര വെന്താലും കുഴപ്പമില്ല, വെന്തുടഞ്ഞ് കിട്ടണം നമുക്ക് തക്കാളിയും പരിപ്പും ഒക്കെ. അപ്പോൾ അങ്ങനെ വെള്ളം കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ വേവിച്ചെടുത്ത ശേഷം നമ്മളത് തണുക്കാനായിട്ട് സ്റ്റൗ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഇത്തിരി വെള്ളം തളിച്ചിട്ട് അതൊന്ന് അടർത്തി മാറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം തളിക്കണത്. തണുത്ത ശേഷം മാത്രം ഇഡ്ഡലി തട്ടുന്ന അടർത്തി എടുത്താൽ മതി. നമ്മുടെ കുക്കറ് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. ഇതാ, ഇത് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ വിട്ടുപോയിരുന്നു, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇടുന്നുണ്ട്. ഇനി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. ഒപ്പം ഇതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി, ആവശ്യമായിട്ടുള്ള അളവിൽ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില നന്നായിട്ട് ചേർക്കണം. മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റും കൂടി മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ സാമ്പാറിനെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് തോന്നുള്ളൂ. അങ്ങനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മല്ലിയില ഇട്ടു. ഇനി ഇതിൽ വറുത്തിടണം. കടുകും ഉലുവയും ഒരു കരുവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. പിന്നെ രണ്ട് ചുമന്ന മുളക്, സാധാരണ വറ്റൽ മുളകുണ്ടല്ലോ, അതും പൊട്ടിച്ചിട്ടിട്ട് നമുക്കിതിൽ വറുത്തിടാം. നല്ല മണം, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ അത്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോറ ഇഡ്ഡലിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. വീഡിയോയിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.